CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പങ്കില്ലാത്തയാളുകൾ അതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണെന്ന് KPCC president Sunny Joseph. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പാലക്കാട് ജില്ലയുടെ പങ്ക് വിസ്മരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനി മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ 61-ാം ചരമവാർഷിക പരിപാടി ചെർപ്പുളശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വ്യക്തി ശുചിത്വത്തിന് അതീവ പ്രാധാന്യം നൽകുന്നവരാണ് മലയാളികളെങ്കിലും പരിസര ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഏറെ പിന്നിലാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.പി. രാജേഷ്. പെരിന്തൽമണ്ണ നഗരസഭ പുതുക്കി പണിത ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും മുസ്ലിം ലീഗ് നേതാവുമായ ടി.പി. ഹാരിസിനെതിരെ കോടികളുടെ തട്ടിപ്പാരോപണം. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ ലാഭം വാഗ്ദാനം ചെയ്ത് 205 കോടിയിലധികം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവ് സഹിതം യുവാവിനെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. ഒപ്പമുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. പരിശോധനയിൽ 4 കിലോഗ്രാമോളം കഞ്ചാവ് കണ്ടെടുത്തു. മഴ കനത്തതോടെ പുതുക്കി പണിത ഭീമനാട് 55-ാം മൈൽ റോഡ് തകർച്ചാ ഭീഷണിയിൽ. ഭീമനാട് നിന്ന് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലേക്ക് ബന്ധിപ്പിക്കുന്ന ഈ പ്രധാന റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പങ്കില്ലാത്ത ആളുകൾ അതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണെന്ന് KPCC president Sunny Joseph. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പാലക്കാട് ജില്ലയുടെ പങ്ക് വിസ്മരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനി മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ 61-ാം ചരമവാർഷിക പരിപാടി ചെർപ്പുളശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആ സമരത്തിന്റെ ചരിത്രത്തിൽ പങ്കില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞ ആളുകൾ, ബ്രിട്ടീഷുകാർക്ക് ഒത്താശ ചെയ്ത ആളുകൾ, അവരിന്ന് സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ വളച്ചൊടിക്കാൻ അവർ പരിശ്രമിക്കുകയാണ്. തങ്ങൾക്ക് പങ്കാളിത്തമില്ലാത്ത സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ വളച്ചൊടിക്കാൻ അവരെത്ര പരിശ്രമിച്ചാലും, പാഠപുസ്തകങ്ങളിൽ നിന്ന് മഹാത്മജിയെയും നെഹ്റുവിനെയും മാറ്റി നിർത്താൻ അവർ പരിശ്രമിച്ചാലും, നമുക്കറിയാം, ജനമനസ്സുകളിൽ ആ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയവർക്ക്, അവരിൽ അധികം പേരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെയായിരുന്നു.
പാഠപുസ്തകത്തിൽ നിന്ന് എത്ര ഒഴിവാക്കിയാലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അധികം പേരും കോൺഗ്രസ് നേതാക്കളാണെന്നും KPCC president Sunny Joseph MLA പറഞ്ഞു.
ഈ പാലക്കാടിന്റെ മണ്ണ് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന് ഏറെ പ്രാധാന്യമുള്ള സംഭാവനകൾ നൽകിയ മണ്ണാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഖിലാഫത്ത് പ്രസ്ഥാനം, അതിന്റെ ഭാഗമായിട്ടുണ്ടായ മലബാർ കലാപം, അതിനെയെല്ലാം വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചവർക്ക് മറുപടി നൽകിക്കൊണ്ടാണ് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് തന്നെ ഖിലാഫത്ത് സ്മരണകൾ എന്ന തന്റെ പുസ്തകത്തിൽ അദ്ദേഹം അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു എന്ന് അദ്ദേഹം അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിച്ചിട്ടുണ്ട്, വാദിച്ചിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്.
ചെർപ്പുളശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യ സമര സേനാനി മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ 61-ാം ചരമവാർഷിക പരിപാടി സംഘടിപ്പിച്ചത്. കാവുവട്ടം ലക്ഷ്മി കല്യാണ മണ്ഡപത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ആരംഭിച്ചത്. സ്വാഗത സംഘം ചെയർമാൻ പി പി വിനോദ് കുമാറിന്റെ അധ്യക്ഷതയിൽ ജനറൽ കൺവീനർ ഷബീർ നീരാണി സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ DCC president A Thankappan, KPCC vice president V T Balram, KPCC നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, മുൻ MLA C P Muhammad, KPCC secretary P Harigovindan, KPCC വക്താവ് സന്ദീപ് വാര്യർ എന്നിവർ സംസാരിച്ചു.
ഞാൻ നേരത്തെ കോൺഗ്രസിലേക്ക് ചേരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു പക്ഷത്തുനിന്ന് ചിന്തിക്കുന്ന സമയത്ത് ഫേസ്ബുക്കിന്റെയൊക്കെ ഒരു അൽഗോരിതം പോലെയാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏത് മാർഗത്തിലാണോ പോകുന്നത്, നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്ന അത്തരം കാര്യങ്ങൾ മാത്രമായിരിക്കും. പക്ഷേ മറുവശത്തു നിന്ന് കൂടി ചിന്തിക്കുന്ന സമയത്താണ് ഇതിന് മറ്റൊരു വീക്ഷണം കൂടി ഉണ്ടായിരുന്നു, മറ്റൊരു കാഴ്ച കൂടി ഉണ്ടായിരുന്നു എന്ന് ബോധ്യപ്പെടുന്നത്. അങ്ങനെ മതേതര പക്ഷത്തേക്ക് വന്ന് ചിന്തിക്കാനും വായിക്കാനും തുടങ്ങിയപ്പോഴാണ് 921-നെ കുറിച്ച്, ഖിലാഫത്ത് പ്രക്ഷോഭത്തെക്കുറിച്ചൊക്കെ നേരത്തെ ചിന്തിച്ചിരുന്ന, നേരത്തെ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും വസ്തുതാവിരുദ്ധമാണെന്നും കലർപ്പ് നിറഞ്ഞതാണെന്നും പലതും കള്ളമായിരുന്നു എന്നും തിരിച്ചറിയുന്നത്. പ്രത്യേകിച്ച് മോഴിക്കുന്നത്തിന്റെ യാതന നിറഞ്ഞ ത്യാഗപൂർണമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം തീർച്ചയായിട്ടും വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ലൈഫ് തന്നെയാണ്. ഇവിടെ അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ എല്ലാവരും സൂചിപ്പിച്ചു കഴിഞ്ഞു.
കൂടാതെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, DCC secretary O Vijayakumar, DCC അംഗം പി സ്വാമിനാഥൻ, UDF chairman T Harishankar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാഖ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അക്ബർ അലി, ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ കുടുംബാംഗം ജിതേഷ് മോഴിക്കുന്നം, മൂസ പേങ്ങാട്ടിരി, പി സുബീഷ് എന്നിവരും സംസാരിച്ചു. കെ ജയനാരായണൻ നന്ദിയും പറഞ്ഞു. CCN Cherpulassery.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത നടപടി നിയമവിരുദ്ധമാണെന്നും രാജ്യത്ത് ബിജെപി നടത്തുന്ന മനുഷ്യത്വരഹിതമായ നിലപാടുകൾക്ക് ഉദാഹരണമാണെന്നും കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് ആരോപിച്ചു. ക്രിസ്മസിന് കേക്കുമായി അരമനകളിൽ കയറിയിറങ്ങുന്നവരുടെ മനസ്സിൽ വർഗീയതയാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
അതിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നിയമവിരുദ്ധമാണ്, മനുഷ്യത്വരഹിതമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനങ്ങളിൽ ബിജെപി ഗവൺമെൻറ് സ്വീകരിക്കുന്ന പക്ഷപാതപരമായ നിലപാടുകളുടെ പ്രകടമായിട്ടുള്ള തെളിവാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവവുമല്ല.
ഉത്തരേന്ത്യയിൽ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുകയാണെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്വാതന്ത്ര്യ സമര സേനാനി മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ 61-ാം ചരമവാർഷിക പരിപാടി ചെർപ്പുളശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസിൻ്റെ എംപിമാർ പ്രതിപക്ഷ നേതൃനിര ഒന്നാകെ തന്നെ പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ്. നിയമാനുസൃതമായിട്ട് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്. ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ, പൗരസ്വാതന്ത്ര്യം ഈ രാജ്യത്തെല്ലാ പൗരന്മാർക്കും അവകാശപ്പെട്ടതാണ്. അത് നിഷേധിക്കാൻ ബിജെപിക്കോ അവരുടെ സംഘടനകൾക്കൊന്നിനോ തന്നെ കഴിയുന്നതല്ല. ഈ വിഷയത്തിലുള്ള വ്യാപകമായ ജനങ്ങളുടേതായ പ്രതിഷേധത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും പങ്കുചേരുകയാണ്.
ക്രിസ്തുമസിന് കേക്കുമായി അരമനകളിൽ കയറിയിറങ്ങുന്നവരുടെ മനസ്സിൽ വർഗീയതയാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
അത് വളരെ വ്യക്തമല്ലേ? ക്രിസ്മസിന് കേക്കുമായിട്ട് അരമനകളിലെ കയറിയിറങ്ങുന്ന ആളുകളുടെ മനസ്സിൽ വർഗീയതയാണുള്ളത്, മതവിദ്വേഷമാണുള്ളത്. പൗരസ്വാതന്ത്ര്യത്തിൻ്റെയും വിശ്വാസ അവകാശങ്ങളുടെയും ലംഘനമാണ് ആവർത്തിച്ച് ഇന്ത്യ രാജ്യത്തുണ്ടാകുന്നത്. ഗുജറാത്തും മണിപ്പൂരും മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ഏത് ഭാഗത്തും പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾ ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നു. അവരെ മൗനം ഉപേക്ഷിക്കണം, അവർ വാതുറക്കണം, നിലപാടുകൾ വ്യക്തമാക്കണം. ഇതിൽ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യണം. ഇതിലെ വാദിയെ പ്രതിയാക്കുന്ന സമീപനം ഗവൺമെൻറ് ഉപേക്ഷിക്കണം. ആവർത്തിച്ച് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പാലോട് രവിക്കെതിരായ വിഷയത്തിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടാണെന്നും പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
കോൺഗ്രസിലെ എടുത്തിട്ടുള്ള നിലപാടുകൾക്ക് യാതൊരു വിമർശനവും പാർട്ടിക്കകത്തുണ്ടായിട്ടില്ല. എല്ലാവർക്കും പൊതുവായിട്ടുള്ള സ്വീകാര്യതയുള്ള നിലപാടുകൾ തന്നെയാണ്.
ശശി തരൂരിനെതിരെ ഇതുവരെ കെപിസിസിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമായതിനാൽ ഹൈക്കമാൻഡാണ് തരൂരിനെതിരെ നടപടിയെടുക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ശശി തരൂര് നിങ്ങൾക്കെല്ലാം അറിയാം, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കേണ്ട ഒരു കേസും എൻ്റെ മുമ്പിൽ വന്നിട്ടില്ല.
It is up to the Congress High Command to decide, not me. Thank you.
CCN Cherpulassery. Perinthalmanna നഗരസഭ പുതുക്കി നിർമ്മിച്ച കെ ടി നാരായണൻ മാസ്റ്റർ സ്മാരക ടൗൺ ഹാൾ നാടിന് സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷ് ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ നഗരസഭാ ചെയർമാൻ കെ ടി നാരായണൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായാണ് ആധുനിക സൗകര്യങ്ങളോടെ ടൗൺ ഹാൾ ഒരുക്കിയത്. കൺവെൻഷൻ സെന്റർ മാതൃകയിൽ രണ്ടു നിലകളുള്ള ടൗൺ ഹാൾ 2020-ൽ പ്രഖ്യാപിച്ച 25 പദ്ധതികളിൽ ഉൾപ്പെട്ടതാണ്. രണ്ടു ഘട്ടങ്ങളിലായി ഏകദേശം 12 കോടിയോളം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം.
പെരിന്തൽമണ്ണ നഗരസഭ പണി പൂർത്തിയാക്കിയ കെ ടി നാരായണൻ മാസ്റ്ററുടെ സ്മാരകമായി നിശ്ചയിച്ചിട്ടുള്ള ഈ ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ആധുനികമായ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള മനോഹരവും ഗംഭീരവുമായ ഈ ടൗൺ ഹാൾ പെരിന്തൽമണ്ണ ഒരു ആധുനിക നഗരമായി പ്രായപൂർത്തി കൈവരിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രായപൂർത്തി കൈവരിച്ചു കഴിഞ്ഞു എന്ന് പറയാറായിട്ടില്ല. പ്രായപൂർത്തി കൈവരിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. നാലായാൽ തറ വേണം എന്ന് പറയുന്നത് പോലെ നഗരമായാൽ ഒരു ടൗൺ ഹാൾ വേണം. പക്ഷെ നല്ല മികച്ച ഒരു ടൗൺ ഹാളാണ് ഈ നഗരസഭ ഇപ്പോൾ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ കാലത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള ഒരു ടൗൺ ഹാൾ. നഗരസഭാ ഭരണസമിതിയെ, ചെയർപേഴ്സൺ ഷാജിയുടെ നേതൃത്വത്തിലുള്ള കൗൺസിലിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
ടൗൺ ഹാൾ മാത്രമല്ല, നഗരസഭ അനേകം മേഖലകളിൽ മികവ് കൈവരിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ അധ്യക്ഷനായി. Municipal engineer K R Rajesh report അവതരിപ്പിച്ചു. P P Vasudevan, vice chairperson A Naseera, standing committee ചെയർപേഴ്സൺമാരായ Ambili Manoj, K Unnikrishnan, M Muhammad Haneefa, advocate Shancy, Nechiyil Mansoor, councillor Pacheeri Farooq, വ്യാപാരി പ്രതിനിധികളായ K Subramanian, PTS Moosu, CPIM area secretary E Rajesh, V Rameshan, മുൻ ചെയർപേഴ്സൺമാരായ കെ ടി പ്രേമലത, സി ദിവാകരൻ, കെ സുധാകുമാരി എന്നിവർ സംസാരിച്ചു. വേഗറാണിയായി തിരഞ്ഞെടുത്ത കെ ആർദ്രയെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി സ്വാഗതവും സെക്രട്ടറി ജി മിത്രൻ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ കെ ടി നാരായണൻ മാസ്റ്ററുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. CCN Perinthalmanna. വ്യക്തി ശുചിത്വത്തിന് അതീവ പ്രാധാന്യം നൽകുന്നവരാണ് മലയാളികളെങ്കിലും പരിസര ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഏറെ പിന്നിലാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പെരിന്തൽമണ്ണ നഗരസഭ പുതുക്കി പണിത ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നല്ല ആശുപത്രികൾ വേണം, നല്ല സ്കൂളുകൾ വേണം, എല്ലാം നല്ലതായിരിക്കണം. നല്ല നിഷ്കർഷയാണ് ആ കാര്യത്തിൽ നമുക്കുള്ളത്. പിന്നെ നമുക്ക് നിഷ്കർഷ തീരെ ഇല്ലാത്തൊരു കാര്യമുണ്ട്. അത് ബാക്കിയെല്ലാം നല്ലതാവണം, പക്ഷെ വൃത്തി വേണം എന്ന് നിർബന്ധം നമുക്കില്ല. അവനവന്റെ വൃത്തിയല്ല, അതിന് നല്ല നിർബന്ധമുണ്ട്. സദസ്സിലേക്കും സ്റ്റേജിലേക്കും നോക്കൂ. ഇത്രയും വൃത്തിയുള്ള വെടിപ്പുള്ള ഒരു സദസ്സും വേദിയും ഇന്ത്യയിൽ വേറൊരിടത്തും കാണാൻ പറ്റില്ല. കേരളത്തിൽ, പെരിന്തൽമണ്ണയിൽ മാത്രമല്ല, കേരളത്തിലെ കാണാൻ പറ്റും, അല്ലേ? നല്ല തേച്ച് വെടിപ്പാക്കി നല്ല കുപ്പായം ധരിച്ചല്ലാതെ നമ്മൾ ഇറങ്ങില്ല. കുളിച്ചല്ലാത്ത രാവിലെ പുറത്തേക്ക് ഇറങ്ങില്ല. പിന്നെ മറ്റേ സെന്റ്, അങ്ങനെ ഏതെല്ലാം നിലയിൽ നമുക്ക് നമ്മളെ വൃത്തിയാക്കി പ്രസന്റബിളാക്കി വെക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ നോക്കും. അതില് ലോക നിലവാരത്തിലാണ് നമ്മൾ. വ്യക്തി ശുചിത്വത്തിന്റെ കാര്യത്തിൽ, പരിസര ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഇത്ര മോശമായിട്ടുള്ളൊരു സമൂഹം മറ്റൊന്നില്ല എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് ഉള്ളിലിങ്ങനെ പറയണമെന്ന് വെമ്പി നിന്ന ഒരാളാണ് ഞാൻ ഉദ്ദേശിച്ച കാര്യം മന്ത്രി പറഞ്ഞല്ലോ എന്നതുകൊണ്ട് കൈയടിക്കാൻ ശ്രമിച്ചത്. മനസ്സിലായി? ഞാൻ പറഞ്ഞത് ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ലോക നിലവാരത്തിലാണ് കേരളം. ലോക നിലവാരത്തിൽ. കഴിഞ്ഞ ദിവസം അവിടെ ഒരു പഠനം വന്നത് പാർപ്പിടവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ 95% ആളുകൾക്കും പക്ക വീടുണ്ടെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മികച്ച സൗകര്യമുള്ള വീടുകളാണ്. ഏറ്റവും വലിയ വീടുകൾ കൂടുതലുള്ളത് കേരളത്തിലാണെന്നാണ് പഠനം വന്നത്.
പിന്നെ 87-ന് ശേഷം ഭവന നിർമ്മാണത്തിലുണ്ടായ മാറ്റങ്ങൾ, ഓലമേഞ്ഞ വീടുകൾ മുഴുവൻ ഓടായി മാറി, ഓടിട്ട വീടുകൾ മുഴുവൻ കോൺക്രീറ്റായി മാറി. 95% പേർക്കും വീടുണ്ടെന്ന് മാത്രമല്ല, അതിൽ ഏതാണ്ട് 70%-ലധികം പേരുടെയും കോൺക്രീറ്റ് വീടുകളാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ ജീവിത നിലവാരത്തിന്റെ ഉദാഹരണമാണ്. അതിലൊക്കെ നമ്മൾ ലോക നിലവാരത്തിലാണ്. ആയുർദൈർഘ്യം അമേരിക്ക ഇതിനേക്കാൾ അല്പം കൂടുതൽ ആയുർദൈർഘ്യം, സമ്പൂർണ്ണ വിദ്യാലയ പ്രവേശനം, സാക്ഷരത തുടങ്ങിയ എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഡിജിറ്റൽ സാക്ഷരതയിൽ നമ്മളെത്തി. പക്ഷേ അതിനൊപ്പം നമ്മൾ എത്താത്തൊരു മേഖല വൃത്തിയുടേതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ കാണുന്നില്ല. അവനവന്റെ വൃത്തി, വീടിന്റെ വൃത്തി അല്ലാതെ നാടും പരിസരവും വൃത്തിയായിരിക്കല് നമ്മുടെ മുൻഗണനയിൽ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ മിനിഞ്ഞാന്ന് ഇൻഡോറിൽ പോയി. ഇൻഡോർ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമായി 8 വർഷമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
CCN Perinthalmanna. Malappuram ജില്ലാ പഞ്ചായത്ത് അംഗവും മുസ്ലിം ലീഗ് നേതാവുമായ TP ഹാരിസിനെതിരെ കോടികളുടെ തട്ടിപ്പ് ആരോപണം. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ ലാഭം വാഗ്ദാനം ചെയ്ത് 205 കോടിയിലധികം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗമായ ഹാരിസ് സംഭവം വിവാദമായതിനു പിന്നാലെ ഒളിവിൽ പോയി. പണം നഷ്ടപ്പെട്ട 200-ലധികം നിക്ഷേപകർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിലെ പർച്ചേസ് കമ്മിറ്റി അംഗമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് TP Haris നിക്ഷേപകരിൽ നിന്ന് പണം കൈപ്പറ്റിയത്. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന മുച്ചക്ര വാഹനങ്ങൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ഡയാലിസിസ് യൂണിറ്റുകൾ, സോളാർ ഇൻസ്റ്റലേഷൻ, വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകൾ തുടങ്ങിയ ക്ഷേമ പദ്ധതികൾക്ക് തനിക്ക് പരിചയമുള്ള ഏജൻസികൾ വഴി സാധനങ്ങൾ വാങ്ങി നൽകാമെന്നും അതിലൂടെ വലിയ ലാഭവിഹിതം ലഭിക്കുമെന്നും ഇയാൾ വാഗ്ദാനം ചെയ്തു. ഈ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് നിരവധി പേർ കോടികളാണ് ഹാരിസിന് നൽകിയത്. പ്രാഥമിക വിവരമനുസരിച്ച് 205 കോടിയിലധികം രൂപയാണ് നിക്ഷേപകർക്ക് നഷ്ടമായത്.
ഈ പാർട്ടി നേതൃത്വം ഒരുപാട് ഇതിൽ മെനക്ക് വരും. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 1.5 മാസമായിട്ട് ശരിക്കും കൃത്യമായി പിന്നെ കുഞ്ഞാലി സാഹിബ്, അതേമാതിരി പിന്നെ ഞങ്ങളെ MLA M Ali Sahib, ഇവരൊക്കെ കൃത്യമായിട്ട് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ഈ 25 കോടി പാർട്ടിൻ്റെ ഒന്ന് എടുത്ത് തരാനോ അല്ലെങ്കിൽ അവരെ കയ്യിൽ നിന്ന് എടുത്ത് തരാനോ പറ്റൂലല്ലോ. എന്തായാലും ഹാരിസോ ഹാരിസിൻ്റെ ബാക്കിയുള്ളവരെ കൊണ്ടേ കൊടുക്കണ്ടേ.
ഈ ഇവരുടെ ബന്ധുക്കൾ നമ്മൾ നേരത്തെ അന്വേഷിച്ചപ്പോൾ ഇവരുടെ ബന്ധുക്കൾ എന്തോ ഹജ്ജിനെന്തോ പോയതാണ്, അവർ വന്നതൊക്കെ തീർക്കും, പണം തരുന്നൊക്കെ പറഞ്ഞിരുന്നു. അവരിപ്പോൾ അവരും കൈ ഒഴിഞ്ഞോ?
സത്യമാണെങ്കിൽ ആ ഹജ്ജിന് പോയ പൈസ പോലും ഞങ്ങൾ ഈ നമ്മളെ സുഹൃത്തിൻ്റെ പൈസയാണ്, ഇതാ സഫീറിൻ്റെ പൈസയാണ്, ഇതാ ഓൻ്റെ പൈസയാണ്.
അതെ അതെ, എന്റെ പൈസയാണ്.
ആ ഹജ്ജിന് പോയ പൈസ, ആ പൈസ പോലും നമുക്ക് കിട്ടിയില്ല.
അല്ല, ആയിക്കോട്ടെ. അല്ല, അവരെ ഇപ്പൊ അവരെ കുടുംബം കൈവിട്ടോ?
അതിന് ആ ഹജ്ജിന് പോയ പൈസ കൂടി കിട്ടിയില്ല. അപ്പം ഹജ്ജിന് പോയ ഓൻ്റെ പൈസ തന്നെ ഇതുള്ളത്, ആ പൈസ പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല.
അത് കുടുംബങ്ങളെ കൈവിട്ടു.
അല്ല, ഇതില് നിങ്ങളിപ്പോൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് പലർക്കും പൈസ കൊടുത്തിട്ട് ലാഭം കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ കൊടുത്തിട്ടുള്ളത്? അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് കാശ് കിട്ടിയതായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ആ കിട്ടിയില്ല.
എത്രയാണ് ഇതിന്റെ
അതായത് ഇതിൽ ഒരു അമിത ലാഭങ്ങളൊന്നുമില്ല. ഇത് ശരിക്കും ഞങ്ങൾ സത്യമാണെങ്കിൽ ഇപ്പോൾ ഞാനൊരു കച്ചവടക്കാരനാണ്. പക്ഷേ ഞാൻ ഈ ഇതിൽ ഇടപെട്ടത് എന്ന് പറയുന്നത് നമ്മുടെ അടുത്തുള്ള നീക്കിയിരിപ്പ് നമ്മൾ കച്ചവടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കച്ചവടത്തിന്റെ പൈസ ഒരു പക്ഷേ നമുക്ക് തിരിച്ച് പെട്ടെന്ന് തിരിച്ച് കിട്ടൂല. ഈ പൈസ നമ്മൾ കൊടുത്താൽ ഒരു ഒറ്റയടിക്ക് ആ പൈസ കിട്ടുമെന്നുള്ള ഒരു ധാരണയുടെ മുകളിലാണ് നമ്മൾ ആ നീക്കിയിരിപ്പ് കൊടുക്കുന്നത്.
തട്ടിപ്പ് പുറത്തു വന്നതോടെ മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ടി പി ഹാരിസിനെ പുറത്താക്കിയതായി പാർട്ടി നേതൃത്വം അറിയിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൂടിയാണ് ഹാരിസ്. നിലവിൽ ഇയാൾ ഒളിവിലാണ്. നിക്ഷേപകരുടെ പരാതിയിൽ ജില്ലാ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹാരിസിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. CCN Malappuram. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവ് സഹിതം യുവാവിനെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. ഒപ്പമുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. പരിശോധനയിൽ 4 കിലോഗ്രാമോളം കഞ്ചാവ് കണ്ടെടുത്തു. ചെത്തല്ലൂർ ആനക്കുഴി വീട്ടിൽ പ്രകാശനാണ് പിടിയിലായത്. ചെത്തല്ലൂർ സ്വദേശി മഹേഷാണ് രക്ഷപ്പെട്ടതെന്ന് പിടിയിലായയാൾ അറിയിച്ചതെന്ന് പോലീസ് പ്രാഥമിക വിവര റിപ്പോർട്ടിൽ പറയുന്നു. ശനിയാഴ്ച രാത്രി 8:50-ഓടെ തെങ്കര മെഴുകുംപാറയിലേക്ക് പോകുന്ന കനാൽ റോഡിൽ വെച്ചായിരുന്നു സംഭവം. കഞ്ചാവ് കച്ചവടത്തിനായി രണ്ടുപേരെത്തിയതായി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ SI AK ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തുകയായിരുന്നു. ഈ സമയം ബൈക്കിൽ ഇരിക്കുകയായിരുന്ന ഇരുവരും പോലീസിനെ കണ്ടതോടെ ബൈക്ക് ഉപേക്ഷിച്ച് ഓടി. പ്രകാശനെ പിന്തുടർന്ന് പിടികൂടാനായെങ്കിലും ഒപ്പമുണ്ടായിരുന്നയാളെ കണ്ടെത്താനായില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പ്രകാശന്റെ പക്കലുണ്ടായിരുന്ന ബാഗിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെടുത്തത്. ബൈക്കും കസ്റ്റഡിയിലെടുത്തു. SI Shahul Hameed, senior civil police officer Vinod, civil police officer Smijesh, Vipin Das എന്നിവരടങ്ങുന്ന സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്. നടപടിക്രമങ്ങൾക്കായി നാട്ടുകൽ CI A ഹബീബുള്ളയും സ്ഥലത്തെത്തിയിരുന്നു. രക്ഷപ്പെട്ട യുവാവിനായി അന്വേഷണം നടക്കുന്നതായി പോലീസ് അറിയിച്ചു. CCN Mannarkkad. മഴ കനത്തതോടെ പുതുക്കി പണിത ഭീമനാട് 55-ാം മൈൽ റോഡ് തകർച്ചാ ഭീഷണിയിൽ. ഭീമനാട് നിന്ന് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലേക്ക് ബന്ധിപ്പിക്കുന്ന ഈ പ്രധാന റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ചേപ്പിലായി പാടശേഖരത്തിലൂടെ കടന്നുപോകുന്ന റോഡിനായി പാടത്തുനിന്ന് ഉയർത്തിക്കെട്ടിയ ഭിത്തിയുടെ ഒരു വശത്തെ കെട്ടുകൾ തകർന്നിട്ടുണ്ട്. ഇതേ ഭാഗത്ത് റോഡിന്റെ നടുവിൽ വിള്ളലുകളും രൂപപ്പെട്ടിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പാലത്തിന്റെ ഭാഗം കുലുങ്ങുന്നതായും നാട്ടുകാർ പറയുന്നു. ഇതിനു പുറമെ ഇതേ റോഡിന്റെ ഭീമനാടുള്ള ഭാഗം കഴിഞ്ഞ ദിവസം മഴയിൽ തകർന്നിരുന്നു. റോഡിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന വിള്ളലുകൾ അപകടങ്ങൾക്ക് വഴിവെക്കുമോ എന്ന ഭയത്തിലാണ് പ്രദേശവാസികൾ. 2021-ൽ റബ്ബറൈസ്ഡ് ചെയ്ത് നവീകരിച്ച റോഡാണിത്. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിൽ നിന്ന് കോട്ടോപ്പാടം, അലനല്ലൂർ ഭാഗങ്ങളിൽ നിന്നും കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം കൂടിയാണിത്. ദിവസവും വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്ക കണക്കിലെടുത്ത് അധികൃതർ ഉടൻ സ്ഥലത്തെത്തി പരിശോധന നടത്തി റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് പൊതുജനാവശ്യം.
ഭീമനാട് 55-ാം മൈലിൽ പോകുന്ന ഭാഗത്ത് ചേപ്പലായി പാലത്തിൻ്റെ ഇവിടെയായിട്ട് റോഡിൻ്റെ ഭിത്തിയിൽ വിള്ളൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു വിള്ളലുള്ളൂ. ഇനി ഇങ്ങനെ പോവുകയാണെങ്കിൽ തുടർന്ന് വലിയ വണ്ടികളെല്ലാം പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നല്ല വിള്ളൽ വരുന്നുണ്ട്. മാക്സിമം വളരെ പെട്ടെന്ന് ശരിയാക്കുകയാണെങ്കിൽ അപകടത്തിൽ നിന്ന് ഒഴിവാകും. വളരെ അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ ഈ ഭാഗം കിടക്കുന്നത്. അത് ഒന്ന് നോക്കിയാൽ ഇതിൻ്റെ അധികൃതർക്ക് മനസ്സിലാവും.
CCN Chethallur. Niraputhari ആഘോഷം തച്ചനാട്ടുകരയിലെയും സമീപ പ്രദേശങ്ങളിലെയും വിവിധ ക്ഷേത്രങ്ങളിൽ ഭക്തി നിർഭരമായി നടന്നു. പുലർച്ചെ മുതൽ ക്ഷേത്രങ്ങളിൽ നടന്ന പ്രത്യേക പൂജകളിലും ചടങ്ങുകളിലും ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുത്തു. ചെത്തല്ലൂർ പനങ്കുറിശി ഭഗവതി ക്ഷേത്രം, കുറുമാലി ക്ഷേത്രം, ചാമപ്പറമ്പ് കിളിയങ്കുന്ന് അയ്യപ്പ ക്ഷേത്രം, എടത്തനാട്ടുകര കരുമന അയ്യപ്പൻകാവ്, കോങ്ങാട് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം, കുണ്ടൂർക്കുന്ന് ശ്രീ കേശ്ശേരി മഹാശിവ ക്ഷേത്രം, തച്ചനാട്ടുകര തെഞ്ചേരി സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് നിറപുത്തിരി ആഘോഷങ്ങൾ നടന്നത്. ആലിപ്പറമ്പ് കാവുംപുറം നരസിംഹ ക്ഷേത്രത്തിലും നിറപുത്തിരി ആഘോഷം നടന്നു. ക്ഷേത്രമേൽശാന്തിമാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂർണ്ണമായ ആചാരാനുഷ്ഠാനങ്ങളോടെയാണ് ചടങ്ങുകൾ നടന്നത്. പുതുതായി വിളഞ്ഞ നെൽക്കതിരുകൾ ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും പിന്നീട് ഈ പൂജിച്ച നെൽക്കതിരുകൾ ഭക്തജനങ്ങൾക്ക് പ്രസാദമായി വിതരണം ചെയ്യുകയും ചെയ്തു. CCN Chethallur. ശക്തമായ കാറ്റിലും മഴയിലും കരിമ്പുഴ പഞ്ചായത്ത് തോട്ടര 14-ാം വാർഡിലെ രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. ഏകദേശം 4 ലക്ഷം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി കണക്കാക്കപ്പെടുന്നു. പാറയ്ക്കൽ പറമ്പിൽ താമസിക്കുന്ന പരേതനായ പഴപ്പാടത്ത് ഉണ്ണിയന്റെ ഭാര്യ നബീസയുടെയും തേക്കുംപ്ലാക്കൽ പരേതനായ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ ദേവകിയുടെയും വീടുകളാണ് തകർന്നത്.
കാറ്റ് അടിച്ചല്ലോ, മഴയും കാറ്റും.
ആ.
അപ്പോൾ ഞാൻ ഇതിനുള്ളിൽ പണിയെടുക്കായിരുന്നു. അപ്പോൾ എന്താ അറിയില്ല, ഒന്നുങ്ങാണ്ട് അടിച്ചിട്ടുണ്ട് മരങ്ങൾ ഒക്കെ പാടെ ഇങ്ങോട്ട് ആകട്ട് അതിലിങ്ങോട്ട് ചരിച്ചു. എന്താണെന്നൊന്നും പറയാൻ അറിയുന്നില്ല. വിഷമം കൊണ്ട് ഇറങ്ങാൻ കൊണ്ടൊക്കെ പാടെ കൂടിയിട്ട്
ഉമ്മ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണോ ഉണ്ടായിരുന്നത്?
ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു ഞാൻ.
ആ.
അപ്പോൾ ഇവളിഞ്ഞ് മരുവളാണ്, അവള് വിളിക്കുമ്മ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ വാനം ചാർട്ട് വിചാരിച്ചിട്ട് വാനം പോയതാണ്. അപ്പോൾ എന്താ ചെയ്തോന്ന് എനിക്കെന്നെ അറിയുന്നില്ല.
ദുരിതത്തിലായ കുടുംബങ്ങൾക്ക് അടിയന്തരമായി തക്കതായ നഷ്ടപരിഹാരം നൽകണമെന്ന് മുൻ പഞ്ചായത്ത് മെമ്പർ എം ചന്ദ്രമോഹനൻ, അബ്ദുറഹ്മാൻ എന്നിവർ അധികൃതരോട് ആവശ്യപ്പെട്ടു.
ആ സ്ത്രീ വളരെ ദയനീയമായ കുടുംബം. അവരുടെ ഭർത്താവ് മരിച്ച് വിധവയായി കഴിയുന്ന, വെറും കേവലം പെൻഷൻ കൊണ്ട് കഴിയുന്ന ഒരു കുടുംബമാണ്. അവരുടെ കുടുംബത്തിൻ്റെ ഏക ആശ്രയമെന്ന് പറയുന്നത് ഒരു മകനേ ഉള്ളൂ. ഒരു മകൻ ഇപ്പോൾ ഗൾഫിൽ നിന്ന് മരിച്ച് ഞങ്ങളിവിടെ പ്രാദേശികമായ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിദയനീയമായ കുടുംബത്തിൻ്റെ ഒരു ഇരുട്ടടി എന്ന് വേണമെങ്കിൽ പറയാം. ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക എന്ന് പറഞ്ഞ സ്ഥിതിയാണ് ഇപ്പോൾ അവരുടെ. അതിദയനീയമാണ്. അവർക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്തു കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളെ പ്രധാന പൊതുപ്രവർത്തകരൊക്കെ ഇവിടെ ഓടിയെത്തിയിട്ടാണ് ഈ മരമൊക്കെ വെട്ടി മാറ്റി കൊടുത്തത്. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്നും പരമാവധി ധനസഹായം അവർക്ക് കിട്ടണം. അവരുടെ കുടുംബത്തെ രക്ഷിക്കാൻ ഗവൺമെൻറ് ഉണർന്നു പ്രവർത്തിക്കണം. അതിന് ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ വേണ്ട ഏർപ്പാടുകൾ ചെയ്യണമെന്നാണ് ഇതിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
CCN Kadampazhipuram. Mannarkkad Mukkannam പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് യുവാവ് മരിച്ചു. പുല്ലശ്ശേരി നമ്പ്യമ്പടി സ്വദേശി അയ്യൂബിന്റെ മകൻ അശ്വിനാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ കൂട്ടുകാരനായ ജോവാനൊപ്പം മുക്കണ്ണം പുഴയിലെത്തിയതായിരുന്നു അശ്വിൻ. ഒഴുക്കിൽപ്പെട്ട അശ്വിനെ അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് കരയ്ക്കെത്തിക്കുകയും ഉടനടി മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. CCN Mannarkkad. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പങ്കില്ലാത്തയാളുകൾ അതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണെന്ന് KPCC president Sunny Joseph. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ പാലക്കാട് ജില്ലയുടെ പങ്ക് വിസ്മരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനി മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ 61-ാം ചരമവാർഷിക പരിപാടി ചെർപ്പുളശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വ്യക്തി ശുചിത്വത്തിന് അതീവ പ്രാധാന്യം നൽകുന്നവരാണ് മലയാളികളെങ്കിലും പരിസര ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഏറെ പിന്നിലാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പെരിന്തൽമണ്ണ നഗരസഭ പുതുക്കിപ്പണിത ടൗൺ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും മുസ്ലിം ലീഗ് നേതാവുമായ ടി.പി. ഹാരിസിനെതിരെ കോടികളുടെ തട്ടിപ്പാരോപണം. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ ലാഭം വാഗ്ദാനം ചെയ്ത് 205 കോടിയിലധികം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവ് സഹിതം യുവാവിനെ മണ്ണാർക്കാട് പോലീസ് പിടികൂടി. ഒപ്പമുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. പരിശോധനയിൽ 4 കിലോഗ്രാമോളം കഞ്ചാവ് കണ്ടെടുത്തു. മഴ കനത്തതോടെ പുതുക്കിപ്പണിത ഭീമനാട് 55-ാം മൈൽ റോഡ് തകർച്ചാ ഭീഷണിയിൽ. ഭീമനാട് നിന്ന് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലേക്ക് ബന്ധിപ്പിക്കുന്ന ഈ പ്രധാന റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.